അടിപൊളി സൂപ്പർ മാങ്ങയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല കണ്ണിമാങ്ങയാണ് കേട്ടോ. അച്ചാറിടാൻ പറ്റിയ പരുവത്തിലാണ് മാങ്ങയ്ക്ക് നിൽക്കുന്നത്. ഇത് കണ്ടോ, നല്ല കപ്പ ഇതൊക്കെ വിളഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാറക്കടവാണ് കേട്ടോ. പാറക്കടവ് ബൈപ്പാസ് റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്ന മലകളൊക്കെ നമ്മുടെ കുന്തളംപാറ മലനിരകളാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഏകദേശം കുറച്ച് കിലോമീറ്ററൊക്കെ യാത്രയാണ്. ഇപ്പോൾ ചെറിയൊരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കേട്ടോ. എന്നാലും ഈ കട്ടപ്പന ബൈപ്പാസ് റോഡ് പാറക്കടവിൽ നിന്നുള്ള ബൈപ്പാസ് റോഡാണ് കേട്ടോ. എന്നാലും വഴി നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല അടിപൊളി നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ബൊഫേ മുല്ലയുടെ ഒരു സീസണാണ് ഈ വേനൽക്കാലം. ആകുമ്പം ഒരുപാട് പൂത്ത് നിൽപ്പുണ്ട്. അത് തന്നെയുമല്ല കേട്ടോ, നല്ല റോഡ്, നല്ല റബറൈസ്ഡ് റോഡാണ്. ഇപ്പോൾ ഇത് കുറച്ച് ഭാഗമേ ഉള്ളൂ കേട്ടോ. ഇതങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നേരെ ചെന്ന് ചാടുന്ന പള്ളിക്കവല ഇല്ലോട്ടോ, ബൈപ്പാസ് റോഡിലാണ് ചാടുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒരു ബോർഡ് കാണാം, കുന്തളംപാറ കുമളി നെടുങ്കണ്ടം പാറക്കടവ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ കുന്തളംപാറ ഭാഗത്തോട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റൂട്ടാണ് പോകുന്നത്. ഇപ്പോൾ ആ കാറ് പോകുന്ന റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇത് ദാസപ്പൻ നല്ല കുളിച്ച് നല്ല സുന്ദരനായിട്ടിരിക്കുകയാണ് ദാസപ്പൻ കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ കട്ടപ്പനയ്ക്കുള്ളത്, നേരെ നമ്മുടെ ബൈപ്പാസ് റോഡാണ് കേട്ടോ. അപ്പം ഇവിടുന്നാണ് നമുക്കിനി ഏകദേശം നമുക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ യാത്ര. പക്ഷേ നമ്മൾ ഈ രണ്ട് കിലോമീറ്റർ യാത്ര എന്നുള്ളത് നമ്മളൊരു രാവിലെ തന്നെ നല്ല കാഴ്ചകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ചെറിയൊരു കട്ടപ്പനയോട് ചേ കട്ടപ്പന മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് തന്നെയാണ് പോലും കേട്ടോ. ഇവിടെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നില്ല കപ്പയാണ് കേട്ടോ. കപ്പ ഇട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനി ഇത് എന്നാ പറിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ മാവുകളെല്ലാം പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്, ശബരിമല കോട്ടയം. അപ്പം നമ്മൾ ആ റോഡ് നമ്മൾ കാണിച്ചു, ഇതെങ്ങോട്ടാണ് പോകുന്ന റോഡ് എന്നുള്ള ഈ ദേശീയ ഹൈവേ അല്ലെങ്കിൽ ഈ റബറൈസ് റോഡ് നേരെ ചെല്ലും. നമ്മൾ ചെന്ന് ചെയ്യുന്നത് പള്ളിക്കവ പള്ളിക്കവലയാണ് കേട്ടോ. പള്ളിക്കവല എന്നാണ് നേരെ നമ്മൾ കോട്ടയം റൂട്ട് പിടിക്കുന്നത്. കറുപ്പസ്വാമി ക്ഷേത്രമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നൊരു കാഴ്ച. അപ്പം കാഴ്ചയിലോട്ട് നമ്മൾ പോകുന്ന വഴിക്കുള്ള കുറേ ഗ്രാമക്കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഇത് ഗ്രാമം ഒരു കാലഘട്ടങ്ങളിൽ ഇത് കുന്തളംപാറ റൂട്ട് എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശമായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. അവിടെ ഏറ്റവും കൂടുതൽ തൊഴിലാളി മേഖലകളാണ് കൂടുതൽ. അപ്പം നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കുറച്ച് കാഴ്ചകൾ കാണാം. പക്ഷേ ആ റോഡിന് രണ്ട് സൈഡും ഒരുപാട് നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പഴയ ഒരു രീതിയല്ല ഇപ്പം ഇവിടുത്തെ ഇപ്പം ഈ ഈ റൂട്ട് കേട്ടോ. ഒരുപാട് വീടുകളുണ്ട്. പക്ഷേ കൂടുതലും കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലങ്ങളൊക്കെയാണ് കേട്ടോ. ഏലവും കൊടിയും കാപ്പിയൊക്കെ ഉള്ള ഒരു മേഖലയാണ് ഈ കുന്തളംപാറ. ആണ് നമ്മുടെ പാറമട കുന്തളംപാറ. ചെറിയൊരു ജംഗ്ഷനാണ്, ഒരു സാധാരണപ്പെട്ട ഒരു ഗ്രാമീണ ചെറിയൊരു ജംഗ്ഷൻ. ഇവിടെ ഒരു പഴയ ഒരു വീടുണ്ട്, ഒരുപാട് കാലപ്പഴക്കമുള്ളൊരു വീടാണ്. അത് തന്നെയല്ലേ, ഇതിന് മുറ്റത്തൊരു മാവ് നിൽപ്പുണ്ട്, ഒരു മുട്ടപ്പഴം.
അതുണ്ടോ ആ കാണുന്ന നമ്മുടെ കുന്തളംപാറ പാറമട. ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ പാറമടകളായിരുന്നു കേട്ടോ. ഇവിടുന്ന് ലക്ഷക്കണക്കിന് ലോഡുകളാണ് ഇവിടുന്ന് കയറിപ്പോയിക്കൊണ്ട് കേട്ടോ. പാറയും മെറ്റിലും പാറപ്പൊടിയും ചിപ്സും എല്ലാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അങ്ങോട്ട് കയറി പോകുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാപ്പിയും കൊക്കയുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, കൊക്കയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ വംശനാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ് കേട്ടോ ഈ കൊക്ക കേട്ടോ. ഈ അണ്ണാൻ്റെ ശല്യം കാരണം കൊണ്ടാണ് ഈ വംശനാശം നഷ്ടപ്പെട്ടു പോകുന്നത്. ആരും ഇതിനോടുള്ളൊരു കൃഷിയോട് വലിയ ഉത്സാഹമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ദാസപ്പൻ്റെ അടുത്തേക്ക് പോവാം. ഇനി നമുക്ക് ഒരുപാട് പോകാനുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു വീടൊക്കെ കാണാം കേട്ടോ. എന്നുവെച്ചാൽ പഴയ വീടാണ്, പക്ഷെ എന്നാലും നല്ല രീതിയിലാണത് പെയിൻ്റൊക്കെ ചെയ്ത്. പിന്നെ അത് തന്നെയല്ല കേട്ടോ, ബൊഫേമുല്ല, അതായത് വെള്ളയും വയലറ്റും ഓറഞ്ചും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു സമയമാണ് കേട്ടോ, ഈ ബൊഫേമുല്ലയുടെ ഒരു സമയമാണ് കേട്ടോ. എന്നാലും നല്ലൊരു ഗ്രാമക്കാഴ്ച കിട്ടുമെന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്, പക്ഷേ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകമാണ്. കാരണം ഇനിയുള്ള തലമുറകൾക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ബാല്യകാല സുഹൃത്തുക്കളും ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോ ബിസിനസ്സും ജോലിയും ഭാവമൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മളിതുപോലെ വരെ നമ്മുടെ ബാല്യകാല സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ ഓർത്ത് നല്ലതാണ്. അപ്പോൾ എന്നാലും വേണ്ടില്ല, ഞങ്ങൾ ഒന്നിച്ചെന്നുള്ളൊരു ആണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഒന്നിച്ച് പഠിച്ചതാണ്. ഇപ്പം ആളിപ്പോൾ ഭയങ്കര വലിയ ഡെവലപ്മെൻ്റ് ആയി. ഇപ്പം നമ്മളിപ്പോൾ ഡെവലപ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പാറ പാറമട കുന്തളംപാറ യാത്രയായി നമ്മളിപ്പോൾ വട്ടൂന്നപ്പടി വന്നു കേട്ടോ. ഇവിടുന്ന് നേരെ നമുക്ക് പോകേണ്ടത് നേരെ അല്ല കേട്ടോ, നേരെ റൈറ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ നല്ലൊരു അംഗനവാടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു മൂന്നും കൂടുന്ന ജംഗ്ഷനാണ് കേട്ടോ. അപ്പം നമ്മളെ അതിലാണ് വന്നത് കേട്ടോ. ഇവിടെ ഇതാണ് നമ്മുടെ വട്ടൂന്നപ്പടി ജംഗ്ഷൻ കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു സിറ്റി കാണാൻ കേട്ടോ. ഒരു ഗ്രാമീണ സിറ്റി. അതിന് നേരെ പോകുന്ന നമ്മുടെ കുരിശുപള്ളി കുന്തളംപാറ, ഇതിലാണ് നമുക്ക് പോകുന്ന പോകുന്നതാണ് കേട്ടോ അമ്പലപ്പാറയ്ക്ക്. ഇവിടെ തന്നെയുണ്ട് അമ്പലപ്പാറ അമ്പലപ്പാറ കറുപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയൊരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കട്ടപ്പന അമ്പലത്തിൻ്റെയൊക്കെ ഒരു ഉത്സവത്തിനോടനുബന്ധിച്ചുള്ളൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കയറ്റമാണ്. നമുക്ക് ഇതിലെ മുന്നോട്ടാണ് പോകേണ്ടത്. ഈ കിടന്നൊരു നാരങ്ങ വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കയറ്റമാണ് കണ്ടോ. ഇതാണ് ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച കേട്ടോ. ഇതുപോലെ ചാണകങ്ങൾ ഇങ്ങനെ പടുതയിട്ട് ഉണങ്ങാനിടും. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട്. ദാസപ്പൻ അവിടെ വെച്ചിരിക്കുകയാണ്. എല്ലാം അങ്ങ് നടക്കുവാണ് കേട്ടോ. അടിപൊളി എ ക്ലാസ് കയറ്റമാണ് കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ഒരു കാലഘട്ടങ്ങളിൽ കുഞ്ഞു കുഞ്ഞു വീടാണ്. ഇപ്പം റോഡിൻ്റെ സൈഡിൽ അത്യാവശ്യം മുഴുത്ത വീടുമുണ്ട്. നല്ല ഉണ്ട്, നല്ലൊരു കുഞ്ഞു വീട്, അതിന് മുറ്റത്തൊരു വണ്ടി. അപ്പം ഇച്ചിരി മേപ്പോട്ട് കയറി കഴിയുമ്പം റോഡിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം മുഴുത്ത വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ ഇരിക്കുന്ന കല്ലുകളൊക്കെ ഉണ്ടോ? ഈ കാണുന്നതൊന്നും വേറല്ല കേട്ടോ, കുടിവെള്ള പദ്ധതിയുടെ ഓസിട്ടിരിക്കുന്നതാണ്. പറ്റല്ലേ? അടിപൊളി രസമല്ലേ കാണാൻ. ഇതുണ്ടോ ഒരു ഭീമമായൊരു കല്ലിരിക്കുന്നുണ്ടോ റോഡിൻ്റെ സൈഡിൽ. എന്നാണെങ്കിലും നല്ലൊരു പ്രദേശമാണ് കേട്ടോ. ഇപ്പം ഇതൊക്കെ കട്ടപ്പന മുനിസിപ്പാലിറ്റി പെടുന്ന സ്ഥലമാണ്. ഞാൻ മടുത്തു കേട്ടോ. മാവ് നിൽക്കുന്നുണ്ടോ, മാവെല്ലാം പൂത്ത് നിൽക്കുകയാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറച്ച് ടാറിങ്ങാണ് കേട്ടോ. ഇതുണ്ടോ, അയ്യോ. ഇപ്പോൾ ഈ റോട്ടോട്ട് ചാഞ്ഞിരിക്കുന്ന ഭയങ്കര ഒരു പാറയാണ് കേട്ടോ. അത് കണ്ടു തന്നെ നമുക്ക് പേടിയാവുന്നു. ഇപ്പോൾ ഇവിടെങ്ങളിലെല്ലാം റോട്ടിൽ നിന്ന് ഒരുപാട് ഹൈറ്റ് ഹൈറ്റുള്ളിടത്താണ് പെരയിരിക്കുന്നത് കേട്ടോ. നല്ല കയറ്റമാണ്, ഞാൻ ശരിക്കും മടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ടോ വാഴ കപ്പയൊക്കെ റോഡിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ വണ്ടികളൊക്കെ ഒരുപാട് കുറവാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരുടെ വണ്ടികളൊക്കെ തന്നെ ഉള്ളൂ. നല്ല കയറ്റം കേട്ടോ. വളഞ്ഞും തിരിഞ്ഞും പുടഞ്ഞൊക്കെയാണ് കേട്ടോ വഴി കേട്ടോ. നമ്മൾ നാസപ്പനം കൊണ്ട് കയറി വന്ന കാര്യം രഹസ്യം മനസ്സിലായോ? കാരണം അവൻ്റെ ടയർ ശാലം തീർന്നു, മുട്ടയാണ് ബൈക്കിലത്തെ കേട്ടോ. പിന്നെ ബ്രേക്കും തീരെ കുറവാണ് കേട്ടോ. അപ്പം ഈ ഇറക്കമൊക്കെ കയറി വരുമ്പോൾ പിടിച്ചാൽ കിട്ടിയില്ലേ അങ്ങ് താഴെ പോകും കേട്ടോ. ഉണ്ടോ അങ്ങനെ അങ്ങോട്ട് കിടക്കുവാണ്. ഉണ്ടോ എന്നെ ഇറക്കമെന്ന് നോക്കി. അവിടുത്തെ കുരുമുളകൊക്കെ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. വാ അമ്മ, എന്താ കറുപ്പസ്വാമി ക്ഷേത്രം കേൾക്കാമോ? മേലെ എത്ര കിലോമീറ്റർ?
ആ അത് പോകണം, இன்னுം കൊള്ളത്തോളം இன்னுം കൊള്ളത്തോളം പോകണം, ഒത്തിരി ദൂരം പോകണം.
എത്ര ദൂരം പോകണോ? ക്ഷേത്രത്തിൽ പൂജ ഇരിക്ക പെരുന്നാൾ ഉത്സവത്തിലൊക്കെ പോയില്ല.
ദൂരെ ഇല്ല, അല്ല ഇപ്പം ഇല്ല. ആ.
ശരി അമ്മ, ആ യൂട്യൂബ് വീഡിയോ യൂട്യൂബ് വീഡിയോ. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് പോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ എന്നാലും അതിശയം തന്നെയാണ് ഇത്രയും വലിയ ഈ കയറ്റത്തെ ഈ റോഡ് ടാറ് നിർ ചെയ്തിരിക്കുന്നത്. കാരണം ഈ വണ്ടി ഇവിടെ എങ്ങനെയാണ് നിൽക്കുന്നത്, അതുപോലത്തെ കയറ്റമാണ്. അപ്പോൾ നമ്മളെ കാണുന്നുണ്ടോ കുന്തമ്പാറ മല, പാറമട കുന്തമ്പാറയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മളൊരു നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ്.
അയ്യോ, നല്ലൊരു കുട്ടും വളമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ മേളിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം നടന്നു കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയാണ് പറയുന്നത്. ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത്. ഇതുണ്ടോ, ഇതൊരു കല്ലാണ് കേട്ടോ. അതുണ്ടോ, പോരട്ടെ പോരട്ടെ പോരട്ടെ. അപ്പോൾ നമ്മൾ ഇതിലങ്ങനെ നമുക്കൊന്ന് പോയി നോക്കാം, ഒരു കാഴ്ച കിട്ടുന്നത്. അതുണ്ടോ, കല്ലാണ് കേട്ടോ വഴി സൈഡിലിരിക്കുന്നത്. അപ്പോൾ നല്ല കയറ്റമാണ്. അപ്പോൾ ആ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ നമ്മുടെ കുന്തളംപാറ, അങ്ങേ കുന്തളംപാറ, അതായത് നമ്മുടെ കുരിശുപള്ളി കുന്തളംപാറയുടെ ഒരു കാഴ്ചയാണ്. അത് തന്നെയല്ല നമ്മുടെ ആശാമേട് മലയുടെയും നെരിയമ്പാറ മലയുടെയൊക്കെ ഒരു കാഴ്ച ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നമുക്ക് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൻ്റെയൊക്കെ ഒരു ഭാഗമൊക്കെ കാണാം കേട്ടോ. ഇവിടെ അങ്ങനെ പള്ളക്കടൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കാണാം. ഈ സ്ഥലമൊക്കെ കട്ടപ്പന മുനിസിപ്പാലിറ്റിപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഏകദേശം കട്ടപ്പനയിൽ തന്നെ ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ വട്ടുകുന്നപ്പടി വരെ. ഇതാണ് കേട്ടോ നമ്മുടെ പാറമട കുന്തളംപാറ. ഇതിൻ്റെ ഇച്ചിരിയുടെ കാഴ്ച, ഇച്ചിരിയുടെ ഒരു അമ്പലപ്പാറ ഭാഗത്തോട്ട് കയറി വന്നപ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല, ഈ ഒരു കയറ്റമാണ് നമ്മൾ കയറാൻ വരാൻ വേണ്ടിയിരുന്നത്. നമ്മൾ വണ്ടിയൊക്കെ നമ്മളവിടെ വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ എന്നാ കേട്ടോ, ഈ മലയുടെ മുകളിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നല്ല ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ ഗ്രാമപ്രദേശം. ടൗണിൽ നിന്നൊക്കെ മാറി നമുക്ക് ഒച്ചപ്പാടുമില്ല, ബഹളവുമില്ല, ഒരു ശല്യമില്ലാതെ താമസിക്കാൻ പറ്റുന്നൊരു സ്പേസാണ് കേട്ടോ നമ്മുടെ ഈ വട്ടുകുന്നപ്പടി അമ്പലപ്പാറ. അത് തന്നെയല്ല, റോഡിൻ്റെ വഴിയുടെ സൈഡിലൊക്കെ ഒരുപാട് പാറകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ആദ്യമായിട്ട് നമ്മളിതൊക്കെ കാണുന്നത് നമുക്ക് പേടിയാകും കേട്ടോ. ഇതുകൊണ്ടൊരു കല്ലിരിക്കുന്നുണ്ടോ, ഇതുണ്ടോ. അപ്പോൾ ഈ ഒരു കല്ലിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ വേറൊരു പഴയ ഒരു ഗ്രാമീണ രീതിയിലുള്ളൊരു വീടിരിക്കുന്നത് കേട്ടോ. കൊച്ചു വീട്, അത് റോഡിൻ്റെ മേളിലാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കല്ല് കല്ലിൻ്റെ
ഇത് കണ്ടില്ലേ, ഈ മുറ്റത്ത് നോക്കിയതാ.
കല്ലിൻ്റെ ഇടയ്ക്കാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഈ വീടിൻ്റെ മുറ്റത്തും കേട്ടോ ഭയങ്കര കല്ലുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന്
ചാനലിനകത്ത് ഇതിനകത്ത് വിടാനാന്ന് പറഞ്ഞിട്ടുണ്ടാ.
അതെ അതെ
അത് കണ്ടോ, എന്റെ മറുവശം കണ്ടോ, മൂന്ന് കല്ല് വേറെ.
ആ ഇത് രണ്ട് മൂന്ന് കല്ല് അടുപ്പ് അടുപ്പ് കല്ല് പോലെയാണ് ഈ കല്ലിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നവർക്ക് പറഞ്ഞാൽ ഭയങ്കര അതിശയമാണ് കേട്ടോ. ഇതുപോലുള്ള കല്ലിൻ്റെ ഇടയ്ക്ക് പെര വെച്ച് കൃഷി ചെയ്ത് ജീവിക്കുന്നവർ കേട്ടോ. അപ്പോൾ ചേച്ചിയാണ് ഇപ്പോൾ നമ്മളെ വിളിച്ച് കാണിച്ചത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ ഇനിയും നമുക്ക് പോകണം, നല്ല വെയിലാണ്. അപ്പം ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു ചെറിയൊരു ആശ്വാസം കിട്ടി കേട്ടോ. ആശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്ര നേരം നല്ല കയറ്റം കയറിച്ചായിരുന്നു. അതപ്പോൾ ഒരു സമാന്തര നിരപ്പ്, അത് കൂടുതലൊന്നുമില്ല, ഒരു പത്ത് മീറ്ററേ ഉള്ളൂ കേട്ടോ.
ഇത് ഈ കാണുന്ന ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. കടയാണെന്താ കടയുടെ മാതൃകയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്പം നല്ലൊരു തണുപ്പ് കിട്ടി. അത് തന്നെയുമല്ല, ഏലം നല്ല മറച്ച് കെട്ടി ഏലത്തിനെ സംരക്ഷിച്ചാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. വെയിലിൽ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നതാണ്. ഒരു പൂച്ചക്കുട്ടി ഊട്ടുവാണ് കേട്ടോ. അപ്പം നമ്മൾ ആ നിരപ്പൊക്കെ കഴിഞ്ഞ് കയറി വീണ്ടും അടുത്തൊരു കയറ്റത്തിലോട്ട് നമ്മൾ നടക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. വീണ്ടും കോൺക്രീറ്റ് ആയി കേട്ടോ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ വീണ്ടും നല്ല കയറ്റമാണ്. അയ്യോ, അത് നമ്മളെ നടന്ന് നടന്ന് മടുത്തു കേട്ടോ. എല്ലാവരും പല കിലോമീറ്റർ പറയുന്നതിൻ്റെ പേരിൽ നമുക്കൊരു വിഷമമൊന്നുമില്ല. ഉദ്ദേശ ലക്ഷ്യത്തിൽ എപ്പോഴാണ് നമ്മൾ ചെല്ലും. ഇവിടെ ഒരു വീട് കാണുന്നുണ്ട്, സ്റ്റോറും കാര്യങ്ങളും. അപ്പോൾ ഞാനപ്പോൾ മേലെ പോയിട്ടില്ല. ഇങ്ങോട്ട് ഇത് നമ്മുടെ ഒരു മച്ചാണ് കേട്ടോ. ഇവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ചു, ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തു. ഇവിടെ നിന്ന് ഏകദേശം നമുക്കിനി അര കിലോമീറ്ററോളം മുന്നോട്ട് കയറിയാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലോട്ട് എത്തുള്ളൂ. എന്നാലും ഇവിടുത്തെ കയറ്റം വെച്ചാൽ അപാരം തന്നെയാണ്. എന്നാലും ഈ മലയുടെ മുകളിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒരു താമസമുള്ളൊരു പ്രദേശമാണ് ഈ അമ്പലപ്പാറ റൂട്ട്. കൂട്ടുക. എന്നാൽ നമ്മുടെ ഈ ഒരു വഴിയുടെ ഒരു ഭാഗമാണ്. റോഡിൻ്റെ രണ്ട് സൈഡ് ഞാൻ പറഞ്ഞു ഉണങ്ങാൻ തുടങ്ങി. കാരണം വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ വെള്ളത്തിന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, അല്ലാണ്ട് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് തൊഴിലാളി മേഖലയാണ്. ഓരോരുത്തരോട് ചോദിച്ചു ചോദിച്ചാൽ പോകുന്നത് കേട്ടോ. നമുക്ക് ഈ കയറ്റം കയറും തോറും കയറും തോറും നമുക്ക് മടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കയറുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ലൊരു കയറ്റമാണ്. പിന്നെ മേളിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ വീടുകളെല്ലാം റോഡിന് മേളിലാണ് കേട്ടോ. കണ്ടോ, പാറയിലൊരു വീടിരിക്കുന്നു. നല്ലൊരു കൊച്ചു വീട് കേട്ടോ. മുറ്റത്ത് പയറൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെയുള്ള ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ, വെള്ളത്തിൻ്റെ ആശ്രയം പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് കേട്ടോ. പക്ഷേ ഒരു ഓസ് കിടപ്പുണ്ട്. ഇവിടെ ഒരു മോട്ടോർ വരെ കാണാം. ഇവിടെ ഒന്നും താമസമില്ല കേട്ടോ. വീടുകളൊക്കെ ചുമ്മാ കിടക്കുവാ.
ഇതുണ്ടോ ഇവിടെ ഒരു വേറൊരു ആൾത്താമസമില്ലാത്തൊരു ചെറിയ വീട്. ഒരു ഹോം സ്റ്റേ റിസോർട്ട് മാതിരി ചെറിയ വീടാണേ. അവിടെയുണ്ട് കുഞ്ഞു വീട്. ഉണ്ട്, ഒരു അംഗനവാടിയാണ് കേട്ടോ. സംസാരിക്കാനുള്ള ശേഷിയില്ല. നമ്മുടെ പ്രതിഭ അവിടെ വീട്ടിൽ സ്ഥലം വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തീർന്നു. നല്ല റോസാ ചെടി ഇരിക്കുന്നുണ്ടോ, ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ നമ്മൾ നേരത്തെ ഇങ്ങനെ ഒരു കുന്ത്രമ്പാറ മലയുടെ വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ ഇതിലങ്ങനെ കയറി പോയിട്ടാണ് വീഡിയോ ചെയ്തത്. അങ്ങനെ കാണുന്ന മലയാണ്. അപ്പോൾ നല്ലൊരു പ്രദേശം ആണ്. നല്ല ഇനിയിപ്പം ഏതാനും ദിവസങ്ങൾ കഴിയുമ്പം ഇവിടെ ഉണങ്ങും കേട്ടോ. നല്ല ഉണക്കേക്കുന്നൊരു പ്രദേശമാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം. കാരണം വെച്ചാൽ ഇഷ്ടം പോലെ പട്ടികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടത്തേക്ക് കുരുമുളകിൻ്റെ കാപ്പിക്കുരുവിൻ്റെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടോ ഒരു വീട് നല്ല രസമല്ലേ ഇവിടെ നിന്ന് കാണാൻ. അങ്ങ് ആ നീല ഷീറ്റിട്ടാണ് കേട്ടോ നമ്മുടെ അംഗനവാടി. അയ്യോ തീർന്നിട്ടില്ല കേട്ടോ. ഇവിടെ കൊണ്ട് വഴി തീരുമെന്ന് വിചാരിച്ച, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു വീട് കേട്ടോ. വഴി മുന്നോട്ട് ഇങ്ങനെ കിടക്കുവാണ്. പറ്റല്ലേ ഈ വീട് കാണാൻ? ഇത് നല്ലൊരു വളവാണ് കേട്ടോ. ഇതിനൊരു പാറയാണ്. പക്ഷെ മഴക്കാലമാകുമ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പച്ചപ്പുള്ളൊരു പ്രദേശമാണ് കേട്ടോ. ഉണ്ടോ മലയൊക്കെ കണ്ടോ ഉണങ്ങി മുറിഞ്ഞ് കിടക്കുവാണ്. അയ്യോ, കാരണം നമുക്ക് ഇതിനെ വരുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്നാ അറിയോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. കട്ടപ്പന മുനിസിപ്പാലിറ്റിപ്പെട്ട സ്ഥലമാണെങ്കിൽ പോലും ഇവിടെയൊക്കെ നല്ല ഒരു കുപ്പികളോ വേസ്റ്റുകളോ ഒന്നും കിടപ്പില്ല കേട്ടോ. അത്യാവശ്യം ഒന്നോ രണ്ടോ മുട്ടായിയുടെ കൂടുതലും മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ കുപ്പികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ.
അയ്യോ, നല്ലൊരു കാറ്റാ. ഒരു ചെറു ചെടിച്ചീരയാണ് കേട്ടോ ഇവിടെ പറഞ്ഞ. ഇതിൻ്റെയൊക്കെ നിപ്പ് കണ്ടിട്ടോ ഉണങ്ങിയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു നല്ല വീടുണ്ട് കണ്ടോ, നല്ല കർണ കുത്തി നടന്നത്, അല്ലേ, വയലറ്റ് പൂവായിട്ട്. അതാണ് ഇവിടുത്തെ കർണപ്പൂവ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെ അങ്ങനെയാണ് കയറി പോയത് ആ മലയിലോട്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതാണ്. ഇത്ര നേരെ പോകുന്നത് നമ്മുടെ പുളിയമല കാർമൽ സ്കൂളിൽ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നമുക്ക് നോക്കാം വഴിയൊക്കെ എങ്ങനെ ഉണ്ടോ. പക്ഷേ ഓഫ് റോഡാണെന്നാണ് പറയുന്നത് കേട്ടോ. അടിപൊളിയാണ്. കണ്ടോ വീടൊക്കെ കണ്ടോ. അങ്ങനെ ഇവിടെ കുറേ നാരകം, കുമ്പളങ്ങ ഒക്കെ കുറേ പയറ്, വെണ്ടയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലോട്ട് വന്നു കേട്ടോ, നമ്മുടെ കറുപ്പസ്വാമി ക്ഷേത്രം. ഇവിടെയൊക്കെ ഒരു വീടുണ്ട്, കുഞ്ഞു കുഞ്ഞു വീടാണ് കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ മേളിൽ ലോറിയൊക്കെ കയറി വരിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീടുകൾ വെക്കുന്നത്. ഇവിടെ വരുമ്പോഴല്ലോ നല്ലൊരു കാറ്റാ, അടിപൊളി. ഇത്രയും മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഉണ്ടോ ഇവിടത്തൊക്കെ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെയൊക്കെ ഒരു ഇത് കണ്ടോ. പണ്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ തേൻ കുടിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ഈ അമ്പലം മുറ്റത്തേക്ക് വന്നു കേട്ടോ, കറുപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ മുറ്റത്തോട്ട് വന്നു കേട്ടോ. എന്നാലും നമുക്ക് അങ്ങോട്ട് നമുക്കൊന്ന് പോകാം. ചേച്ചിയേ, മോനെ ഇവിടുത്തെ ഉത്സവം എന്നാ മോനെ?
അത് അറിയത്തില്ല കേട്ടാ.
അറിയത്തില്ലേ? ഇവിടെ ആരാ വീട്ടാരാ ഉള്ളേ?
അമ്മയുണ്ട്.
ഒന്നും വിളിക്കാം. ആ ഇവിടെ നിന്ന് കാണുന്ന ഈ പൂഞ്ചിരി ഉണ്ടോ, ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ഉത്സവം എന്നാന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കാം. പിള്ളേർക്കറിയില്ല, അപ്പം അമ്മയോട് നമുക്കൊന്ന് ചോദിക്കണ്ടേ. ഇവിടുത്തെ പൂഞ്ചെടിയുണ്ട്, എന്നാ സെറ്റല്ലേ. അപ്പം ഇവിടെയുള്ള വീട്ടുകാർക്ക് ഈ ചെടി വെക്കാനുള്ള എന്താ ഒരു ചേച്ചി, ഈ ഇവിടുത്തെ ഉത്സവം എന്നാ?
ആ അയ്യപ്പ അമ്പലത്തിന് തീർന്നു, അമ്പലത്തിന് തീർന്നു.
ഉത്സവം തീർന്നോ?
ആ തീർന്നു.
ഉത്സവം കഴിഞ്ഞോ ഇവിടുത്തെ നമ്മുടെ കട്ടപ്പന അമ്പലത്തിലെ?
ആ അയ്യപ്പനെ ഉണ്ടല്ലേ, ആ അവിടെ തന്നെ കെട്ടുന്നതാ.
ആ അവിടെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കെട്ടിയതാ. അപ്പോൾ ഇവിടെ അറിയത്തില്ല അല്ലേ?
ആ അയ്യപ്പനെ അറിയത്തില്ല ഒന്നും. ആ ഒന്നും കമ്മിറ്റി കൂടിയില്ല അതിന്.
കമ്മിറ്റി കൂടിയിട്ടില്ല. കയ്യിലെന്നാ പോട്ടിருக்க? മൈലാഞ്ചിയാ? ശരി ശരി. എത്ര ക്ലാസ് പഠിக்கிறீங்க? ஒன்றும் இல்லை. எங்கே புளியமலையில் கட்டப்பனையில்? கட்டப்பனை ஸ்கூலில். இந்த ஆள்
അതൊന്നും ഇല്ല.
ஒன்றும் இல்லை, அங்கனவாடியில்.
ആ
சரி போட்டு வரேன்.
ആ
ഇതാണ് കേട്ടോ നമ്മുടെ കറുപ്പസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പം കട്ടപ്പന അമ്പലത്തിലെ ഉത്സവത്തിന് ഇവിടെ വന്ന് കെട്ടിയതാണ് ഈ തോരണമൊക്കെ. ഞാൻ ഓർത്ത് ഇവിടെ ഉത്സവമൊക്കെ ആയെന്ന് ഓർത്തു കേട്ടോ. ക്ഷേത്രം ഭയങ്കര ഒരു പാറയുടെ നിരപ്പത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്നാണ് നമ്മുടെ കട്ടപ്പന പട്ടണവും അത് കൂടാതെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ മലനിരകളും പിന്നെ നമുക്ക് കാണുന്ന കുന്തളംപാറ മലനിരകളാണ് കേട്ടോ കൂടുതൽ കാണുന്നത് കേട്ടോ. അതിനെ മേളിൽ നമ്മൾ കയറുമ്പോൾ നമ്മൾ മൂന്നാല് പ്രാവശ്യം പറഞ്ഞു. ഇനി നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ ക്യാമറ തല്ലി പൊട്ടിച്ച് കളയും. ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഭാഗ്യം കേട്ടോ. അപ്പോൾ കറുപ്പസ്വാമി കുതിരയുടെ പുറത്ത് നിൽക്കുന്നതായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പം ഇന്നേ ദിവസം ധാരാളം ഭക്തന്മാരിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവരെല്ലാം തൊഴുതി തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്സവം മാർച്ച് മാസത്തിലാണ് കേട്ടോ ഇവിടുത്തെ ഉത്സവം കേട്ടോ. അപ്പം കട്ടപ്പന അമ്പലത്തിലെ ഉത്സവം നേരത്തെ നടന്നുകൊണ്ടാണ് ഇവിടെ കമ്മിറ്റിയൊന്നും കൂടിയിട്ടില്ല. എന്നാന്നുള്ള ഉത്സവമൊന്നും കാര്യമൊന്നും ഇവിടെയുള്ളവർക്കാർക്കും അറിയത്തില്ല, കമ്മിറ്റി കൂടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉത്സവ ദിവസം ഇവിടെ ആടിനെ ബലിയൊക്കെ കഴിപ്പിക്കുന്നുണ്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പേര് ബിനു, അത് ചാനലിൻ്റെ പേര് RIDER PREMI എന്ന്. അപ്പോൾ അവനെ ഇത് ഇവിടുത്തെ ഇവിടെ ഒരാടിനെ ബലിയർപ്പിക്കുള്ളൂ അല്ലേ?
ആ
ആടിനെ ബലിയർപ്പിച്ചിട്ട് നമ്മൾ
എല്ലാ സാപ്പാടെല്ലാം വെച്ച്
ആ എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും.
ഒറ്റ ദിവസം, വേറെ വേറെ കാര്യപരിപാടികളൊന്നുമില്ല പരിപാടികളൊന്നുമില്ല.
വേറെ പരിപാടിയൊന്നുമില്ല.
അപ്പോൾ അന്ന് അന്ന് ഒറ്റ ദിവസമേ ഉള്ളൂ
ആ ഒരു ദിവസമേ ഉള്ളൂ. പാട്ട് ഡാൻസ് എല്ലാം ഉണ്ട്.
ഡാൻസാണുണ്ട്.
ആ
അതായത് നമ്മുടെ ഇവിടുത്തെ രീതിയിലുള്ള ഡാൻസുകളാണോ അതോ ഇവിടെ തന്നെ രീതിയിലാണ്?
ഇവിടുത്തെ തന്നെ.
പേടിക്കൊന്നും വേണ്ട, ചാനൽ എടുത്തിട്ടില്ല. അപ്പം ഇപ്പം ഈ പറഞ്ഞ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾ ലിങ്കിൽ ഇട്ട് തരാം കേട്ടോ.
ആ.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഉത്സവത്തിന് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഗംഭീര പരിപാടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആടിനെ ബലി അർപ്പിച്ചിട്ട് ആ ആടിനെ നമുക്കിവിടെ ഫുഡ് ചെയ്ത് പാകം ചെയ്ത് എല്ലാവർക്കും അന്നദാനമായിട്ട് കൊടുക്കുന്നതാണ് ഇവിടുത്തെ ഇവർ ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അമ്പലപ്പാറ കറുപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ കാഴ്ചയും ഇങ്ങോട്ടുള്ള ഗ്രാമീണ കാഴ്ചകളാണ് നമ്മളിന്ന് കണ്ടു വന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ ഉത്സവം മാർച്ച് മാസമാണ്, അതായത് ഈ മാസമാണ് ഇവിടുത്തെ ഉത്സവം. അപ്പം നമ്മുടെ നേരത്തെ അതിൻ്റെ പേരിൽ ഇവിടെ കമ്മിറ്റിയും കാര്യങ്ങളൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഉത്സവത്തിന് എന്നായാലും വരാം. ഇവിടുത്തെ ഉത്സവത്തിന് ഒരുപാട് ആടുകളെ ബലിയർപ്പിക്കുന്നുണ്ട്. ആ ബലിയർപ്പിക്കുന്ന ആടുകളെ ഇവിടെ ഫുഡ് ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവിടെ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അന്നേരം നമുക്ക് ഇവിടുത്തെ കാഴ്ച നമുക്ക് വിശദമായിട്ട് ഇവിടുത്തെ ആചാരങ്ങളെല്ലാം വിശദമായിട്ട് നമുക്കൊന്ന് കാണാം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ വരയ്ക്കും. ബൈ.